40 വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact 9048337357, 8281256717.
Vadakkanchery അത്താണി ബൈപ്പാസ് പറമ്പായി റോഡ് നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince road നവീകരണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്തു.
അത്താണി ബൈപ്പാസ് പറമ്പായി റോഡ് നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince ഉദ്ഘാടനം ചെയ്തു.
പാസ്സാക്കി കഴിഞ്ഞ് അതിന് എസ്റ്റിമേറ്റ് എടുക്കണം. എസ്റ്റിമേറ്റിന് TS കിട്ടണം. TS കഴിഞ്ഞ് ആ TSൻ്റെ അടിസ്ഥാനത്തിൽ ടെൻഡർ വിളിക്കണം. ടെൻഡർ ആദ്യം വിളിച്ചിട്ട് എടുത്തില്ല. രണ്ടാമതും ഒരു ടെൻഡർ വിളിച്ചു, അപ്പോഴും കരാറുകാരുണ്ടായില്ല. മൂന്നാമത് കൊട്ടേഷൻ കൊടുത്തു. അങ്ങനെയാണ് കരാറുകാരെ കണ്ടെത്തി ശ്രീ അബ്ദുൽ നാസറിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രാവശ്യത്തെ ടെൻഡറും ഒരു പ്രാവശ്യത്തെ കൊട്ടേഷനും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥ വ്യതിയാനവും കാരണമാണ് സ്വാഭാവികമായിട്ടും ഒരു തടസ്സം ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. നമ്മൾ സാധാരണ മെയ് മാസത്തിലൊക്കെ നിർമ്മാണം നടത്തണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള എല്ലാ പ്രവർത്തികളും മെയ് മാസത്തിൽ തുടങ്ങാൻ പറ്റാതെ വന്നു. മെയ് മാസത്തിൽ മഴ, ജൂൺ മാസത്തിൽ തകർത്ത് പെയ്യുന്ന മഴ, ജൂലൈ മാസത്തിലും മഴ, ഓഗസ്റ്റ് മാസത്തിലും മഴ, ഇനി സെപ്റ്റംബർ മാസത്തിലും മഴയാണോ? ഇത് എത്രത്തോളം ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ആശങ്കയുണ്ട്. ഇനി ഇതൊക്കെ അവഗണിച്ച് മഴക്കാലത്ത് ഇത് ടാറിങ് ചെയ്യാൻ കഴിയുമോ? നല്ല ഉണക്കില്ലാത്ത ഒരു സാഹചര്യത്തിൽ ടാറിങ് നടത്തി കഴിഞ്ഞാൽ പിന്നെ 3 മാസം കഴിഞ്ഞ് ഇപ്പൊ അനാവശ്യമായി സമരം നടത്തുന്നവർക്ക് സമരം നടത്താനുള്ള ഒരു അവസരം ഉണ്ടാവും, അല്ലേ? അപ്പൊ പറയും റോഡ് ഇതാ പൊളിഞ്ഞു, ടാർ ചെയ്തിട്ട് 2 മാസമായിട്ടുള്ളൂ, അതുകൊണ്ട് പൊളിഞ്ഞു, ആ റോഡിൽ അഴിമതിയാണ്, ക്രമക്കേടാണെന്ന് പറഞ്ഞിട്ടുള്ള സമരം ഉണ്ടാവും.
Thekkumkara panchayat president TV Sunilkumar അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം PS Vinayan, block panchayat vice president CV Sunilkumar, CPIM local secretary NG Santhosh Babu തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 1 കോടി രൂപ വിനിയോഗിച്ചാണ് നവീകരണ പ്രവൃത്തികൾ നടത്തുന്നത്.
You are watching VCV News.